ഇന്നത്തെ സ്പെഷ്യൽ ഒരു കരിക്കും വെള്ളം കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. സമ്മറിലെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു 10 ഗ്രാം ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. 10 ഗ്രാം ചൈന ഗ്രാസിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കരിക്കെടുത്തിട്ടുണ്ട്. ആ കരിക്കിൻ്റെ വെള്ളം ഒന്ന് എടുക്കണം. വെള്ളം ഒരു ഏകദേശം ഒരു 250 ml ഒരു കപ്പ് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നെല്ലാം നമുക്കൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഇനി അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കരിക്കും വെള്ളത്തിന് ആവശ്യത്തിന് മധുരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഷുഗർ നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കാവുന്നതുമാണ്. ഇനി അതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ചൈന ഗ്രാസ് എല്ലാം നന്നായിട്ട് മെൽറ്റാവുന്നവരെ നമുക്കതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒത്തിരി തിളപ്പിച്ചെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് മെൽറ്റാവുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ, എന്തെങ്കിലും അതിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ടെൻഡർ കോക്കനട്ടിൻ്റെ കുറച്ച് പീസസ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് കഴിക്കുമ്പോൾ നമുക്ക് കടിക്കാൻ നല്ല ഒരു ടേസ്റ്റായിരിക്കും. ഇനി നമുക്കൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ പുഡിങ് നല്ലതായിട്ട് സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടും വളരെ സിമ്പിളായിട്ടും തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.